ആശ്രയ ചാരിറ്റബിൾ സൊസൈറ്റിക്കായി വണ്ടൂർ ചാത്തങ്ങാട്ടുപുരത്ത് നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ പതിനാറിന് നടക്കും. രാവിലെ പത്തിന് A P Anilkumar M L A ചടങ്ങ് നിർവഹിക്കും. തെരുവിൽ അലഞ്ഞു നടക്കുന്നവരെയും ഉറ്റവരാൽ ഉപേക്ഷിക്കപ്പെട്ട വൃദ്ധമാതാപിതാക്കളെയും കുഞ്ഞുങ്ങളെയും സംരക്ഷിക്കാനായുള്ള സ്ഥാപനമാണ് ആശ്രയ നിർമ്മിക്കുന്നത്. വണ്ടൂർ ചാത്തങ്ങട്ടുപുരത്ത് നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ പതിനാറിന് നടക്കും. രാവിലെ പത്തിന് A P Anilkumar M L A തറക്കല്ലിടൽ നിർവഹിക്കും.
മലപ്പുറം ജില്ലയിലും വണ്ടൂരിലുള്ള ചാരങ്ങാട്ട് പറമ്പല്ലേ, ചാത്തങ്ങോട്ട് പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് അൻപത്തഞ്ച് സെന്റ് സ്ഥലം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ കൊട്ടാരക്കരയിലുള്ള ചാരിറ്റബിൾ സൊസൈറ്റി ജോസ് പൊന്നും വിലക്ക് വാങ്ങിയതായിരുന്നു. പക്ഷെ ഇന്ന് വരെ അതിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും തന്നെ, നമ്മളെ മലപ്പുറം ജില്ലയിലുള്ള എല്ലാ ആളുകളെയും ബാധിക്കുന്ന ഒരു പ്രശ്നമാണത്. കാരണം പാവപ്പെട്ട ആളുകളെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു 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 പ്രധാന ദൗത്യമാണ്. അതിനുള്ളതായ ഒരു ശ്രമമാണ് ഞങ്ങളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ശ്രമത്തിൽ നിങ്ങളുടെയും എല്ലാവിധ അകമഴിഞ്ഞ സഹകരണം ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുകയാണ്. കാരണം ഈ കെട്ടിടം പണി പൂർത്തിയാകുമ്പോഴേക്ക് ഏകദേശം നാല് പോയിന്റ് എട്ട് കോടി ഉറുപ്പിക ചെലവ് വരും. അതുപോലെ തന്നെ അവിടെ നൂറ്റി അറുപത് ആളുകളെയാണ് താമസിപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഈ ഒരു വർഷത്തിനുള്ളിൽ അതിന്റെ കെട്ടിടം പണി പൂർത്തിയാക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഈ നാട്ടിലുള്ള എല്ലാ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടെങ്കിൽ അതൊരു വലിയ പ്രശ്നമായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല. കാരണം ഇവിടെ ഒരുപാട് ഒരുപാട് കെട്ടിടങ്ങളെല്ലാം തന്നെ നിർമ്മിച്ച് നിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ്. ആഴ്ചക്കാഴ്ചക്കാണ് വീടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ സ്ഥിതിക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ പ്രശ്നമായിട്ട് നമ്മൾ കാണുന്നില്ല. എങ്കിലും നിങ്ങളുടെ എല്ലാ തന്നെ സഹായ സഹകരണങ്ങളും ഞങ്ങൾക്ക് ആവശ്യമാണ്. ഈ ആഗസ്റ്റ് പതിനാറാം തീയതി അതിന്റെ തറക്കല്ലിടൽ കർമ്മം നമ്മുടെ മുഖ്യ രക്ഷാധികാരിയായ Shri A P Anilkumar M L A രാവിലെ പത്ത് മണിക്ക് നിർവഹിക്കുന്നതായിരിക്കും.
ഭാരവാഹികളായ P K Narayanan, E Krishnakumar, V Sivasankaran, Muhammad Koya, doctor Victor എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.